ഈ ഒരു കപ്പിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചാൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാനുള്ള കഴിവ് വരെ നഷ്ടപ്പെടുമെന്നാണ്. ഇതുപോലുള്ള ഗ്ലാസ്സുകളിൽ വെള്ളമോ ചായയോ അല്ലെങ്കിൽ ചൂടുള്ള പദാർത്ഥങ്ങളോ ഒന്നും തന്നെ കുടിക്കാതിരിക്കാൻ ശ്രമിക്കുക. 75,000 മുതൽ 1 ലക്ഷം പ്ലാസ്റ്റിക് കണികൾ വരെ നമ്മുടെ ഈ ഒരു ശരീരത്തിലേക്ക് എത്തപ്പെടും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ പുറകിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ നിർത്തിയ ഒരു വീഡിയോ എടുക്കാൻ എന്താണ് കാരണം വെച്ചാൽ ഇതൊരു അവയർനെസ് വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും വേണ്ടുന്ന ഒരു അവയർനെസ് വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ കാറിന് ഫ്രണ്ടിലിരിക്കുന്ന ഈ കപ്പുകൾ, ഇതേ രണ്ട് പേപ്പർ കപ്പുകളുണ്ട്. ഇത് നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ രാവിലെ ചായ കുടിക്കാൻ പുറത്ത് പോകുന്നവരൊക്കെ ഇതിനകത്തായിരിക്കും കുടിക്കുന്നത്. അതുപോലെ ഫംഗ്ഷന് പോകുന്നവരൊക്കെ ചൂട് വെള്ളം കുടിക്കുന്നത്, ചായ കുടിക്കുന്നത്, പായസം കുടിക്കുന്നത് എല്ലാം ഇതുപോലുള്ള പേപ്പർ കപ്പുകളിലാണ് ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ സർക്കാരുകൾ ഇപ്പോൾ ഇതുപോലുള്ള കപ്പുകൾ നിർത്തലാക്കിയിരിക്കുകയാണ്. എന്നാൽ പോലും പല ചായക്കടകളിലും പകലും രാത്രിയിലും എല്ലാം നമ്മൾ ഇതുപോലുള്ള ചായ കപ്പിൽ നിന്നും ചായ ഒഴിച്ച് കുടിക്കാറുണ്ട്. പക്ഷേ നമ്മളാരും അറിയാത്ത വലിയ ഒരു രോഗം അല്ലെങ്കിൽ വലിയൊരു ചതി ഈ ഒരു പേപ്പർ കപ്പിൽ ഒളിച്ചിരിപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് നോക്കുമ്പോൾ ഇത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള പേപ്പർ വെച്ചുണ്ടാക്കിയ ഒരു കപ്പ് തന്നെയാണ്. പക്ഷേ നമ്മൾ അകത്തേക്കൊന്ന് കൈവച്ചൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് തടവി നോക്കിയാൽ മനസ്സിലാകും, ഇതിനകത്ത് പേപ്പർ മാത്രമല്ല, ഇതിനകത്തൊരു പ്ലാസ്റ്റിക് ഉണ്ട്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു പ്ലാസ്റ്റിക്. ഇത് ഏകദേശം ഒരു 25,000-ത്തോളം പ്ലാസ്റ്റിക് കണികളാണ് ഒരു കപ്പിനകത്ത് വരുന്നതാണ് പറയപ്പെടുന്നത്. അപ്പം എന്താ വെച്ചാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറേ ചൂട് നിന്ന് കഴിയുമ്പോഴത്തേന് ഈ പ്ലാസ്റ്റിക് കണികൾ കുറച്ച് കുറച്ച് ഇളകി നമ്മുടെ ഈ ഒരു ചായയിലേക്ക് ലയിക്കുകയും ഈ പ്ലാസ്റ്റിക് കണികൾ നമ്മൾ കുടിക്കുകയും ചെയ്യും. ഞാനീ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് വെച്ചാൽ നമ്മുടെ IIT Gorakhpur നടത്തിയ ഒരു പഠനം, ആ പഠനത്തിലാണ് ഇങ്ങനെയുള്ള കപ്പുകളിൽ ക്യാൻസർ വരെ വരാൻ മാരകമായ രീതിയിലുള്ള പ്ലാസ്റ്റിക്കുകൾ അടങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിട്ട് നമുക്കൊരു ക്യാൻസർ രോഗം മാത്രമല്ല ഈ ഒരു കപ്പിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. തൈറോയിഡ്, പാൻക്രിയാസ് ഗ്രന്ഥികളിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾ, അതുപോലെ തന്നെ ഡയബറ്റീസ്, പിന്നെ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന അല്ലെങ്കിൽ ഈ ഒരു കപ്പിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചാൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാനുള്ള കഴിവ് വരെ നഷ്ടപ്പെടുമെന്നാണ് ഈ IIT ഗോരഖ്പൂരിലുള്ള ആ ഒരു പഠനത്തിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഇത് വിൽക്കുന്ന ആൾക്കാർ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ സർക്കാരുകൾ മാറി മാറി വരുന്ന സർക്കാരുകൾ വിവിധ സമയങ്ങളിൽ കൊടുക്കുന്ന, ആദ്യം നമ്മൾ ഈ കടകളിലെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഗ്ലാസ്സാണിത്. പ്യുവർ പ്ലാസ്റ്റിക് കപ്പാണ്. നമ്മൾ ഇതിനേക്കാളും നല്ല ഇതാന്നേ പറയത്തുള്ളൂ. കാരണം ഇത്രയും വലിയ പ്രശ്നം ഈ ഒരു ഗ്ലാസ്സിനകത്ത് ഉണ്ടാകുന്നില്ല. അപ്പം ഇത് മാറ്റിയിട്ട് പേപ്പർ ഗ്ലാസ്സുകൾ കൊണ്ടുവന്നു. പേപ്പർ ഗ്ലാസ് കൊണ്ടുവന്ന് ഇപ്പം ഈ ഒരു പഠനം പുറത്തു വന്നപ്പോൾ അവരിതും നിരോധിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ എന്ത് പറയാൻ പറ്റും? എത്ര കുപ്പി ഗ്ലാസ്സുകൾ മേടിക്കും? ഒരു 1000-ഓ 1500-ഓ ഒരു ചായ വിൽക്കുന്ന ഒരു കടയിൽ ഇതുപോലത്തുള്ള എത്ര കുപ്പി ഗ്ലാസ്സുകൾ മേടിച്ചാൽ അവർക്ക് അത് മുതലാകും. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള പ്ലാസ്റ്റിക് കപ്പുകളോ അല്ലാന്നുണ്ടെങ്കിൽ പേപ്പർ കപ്പുകളോ മതിയാകും. നമ്മുടെ സർക്കാരുകൾ ചെയ്യേണ്ടുന്നത്, ഇപ്പം കേന്ദ്ര സർക്കാരാണെങ്കിലും കേരള സർക്കാരാണെങ്കിലും ചെയ്യേണ്ടുന്നത്, ഇതിന് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഇവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൊടുക്കുക. അല്ലാതെ അവർക്ക് കച്ചവടം ചെയ്യുമ്പോൾ ഇപ്പോൾ നിരവധി കടകളിൽ കയറിയിട്ട് ഇവർക്ക് പെറ്റിയടിക്കുക. 25,000 30,000 ഒക്കെ വെച്ചിട്ടാണ് ഇതുപോലുള്ള കപ്പുകൾ വിറ്റാൽ അവർക്കിപ്പം ഈ ഒരു പെനാൽറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്ത് അടിസ്ഥാനത്തിലാണ് ആലോചിച്ച് നോക്കി. ഇത് ഉണ്ടാക്കി ഇതിന്റെ ടാക്സ് മേടിക്കുന്ന ഗവൺമെന്റ് ഇത് വിൽക്കുന്ന കടകളിൽ പോയിട്ട് അത് പെനാൽറ്റി മേടിക്കുക. എന്ത് വിരോധാഭാസമാണ് നമ്മുടെ ഈ ഒരു കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ നടക്കുന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ പോയാൽ ഞാൻ ഒരുപാട് വീഡിയോകൾ സെർച്ച് ചെയ്ത് നോക്കിയിരുന്നു. ഇതിന് ഇങ്ങനെ ചെയ്തിട്ടുള്ള കുറേ പേരുണ്ട് ഇങ്ങനെ ഒരു അവയർനെസ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിന് കീഴിലെല്ലാം വന്ന് ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ട്. ഈ ഒരു കപ്പിൽ ഒരു കുഴപ്പവുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അത് മാത്രമല്ല, പുറത്തേക്കുള്ള രാജ്യങ്ങളിലൊക്കെ അവർ സ്ഥിരമായി കുടിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മൾ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മറ്റുള്ള രാജ്യങ്ങളുടെ കൂട്ടൊന്നുമല്ല. അവിടെ നല്ല ക്വാളിറ്റികൾ നോക്കി സാധനം വിൽക്കുമ്പോൾ നമ്മുടെ ഈ കേരളത്തിൽ ഇന്ത്യയിലൊക്കെ ആർക്കും എന്തും ഒരു ബിസിനസ് തുടങ്ങി ഇതുപോലുള്ള പിന്നെ വെറും ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ വിൽക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇതിന് കൃത്യമായിട്ടുള്ള നടപടി എടുക്കേണ്ടത് നമ്മുടെ സർക്കാരുകളാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ പാവപ്പെട്ട കച്ചവടക്കാരിൽ നിന്നും പൈസ ഈടാക്കുന്നത് എന്ത് രീതിയിലുള്ള ന്യായമാണെന്ന് നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളിനി പുറത്തൊക്കെ പോകുമ്പോൾ ചായ കുടിക്കുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ കല്യാണ വീടുകളിൽ പോകുമ്പോഴോ ഇതുപോലുള്ള ഗ്ലാസ്സുകളിൽ വെള്ളമോ ചായയോ അല്ലെങ്കിൽ ചൂടുള്ള പദാർത്ഥങ്ങളോ ഒന്നും തന്നെ കുടിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ ആ പറഞ്ഞതിൻ്റെ തൊട്ട് ഒരു 90 ml വെള്ളം, ഒരു ചൂടുവെള്ളം ഇതിനകത്ത് എടുത്താൽ ഇതിനകത്ത് നിന്നും 25,000-ത്തോളം പ്ലാസ്റ്റിക് കണികളാണ് ഒരു വട്ടം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മളൊരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഏകദേശം 75,000 മുതൽ 1 ലക്ഷം പ്ലാസ്റ്റിക് കണികൾ വരെ നമ്മുടെ ഈ ഒരു ശരീരത്തിലേക്ക് എത്തപ്പെടും. ആ പ്ലാസ്റ്റിക് കണികൾ നമ്മളിൽ ഉണ്ടാക്കുന്ന വലിയ വലിയ അസുഖങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞൊരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ ഇനിയുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോകുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് നമ്മളിപ്പം വേറൊരു ആവശ്യത്തിന് വേണ്ടി മുല്ലപ്പെരിയാറിലേക്ക് പോയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സ്ഥലം കണ്ടപ്പോൾ ഇതുപോലൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഇങ്ങനെ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഒറ്റ വിചാരം മാത്രമേ ഉള്ളായിരുന്നു. ഇതോടുകൂടി ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും ബൈ.